പത്തോളം കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള പവർ വർക്കേഴ്സിന്റെ നേതൃത്വത്തിൽ ഇന്ന് പട്ടത്തെ വൈദ്യുതി ഭവൻ ആസ്ഥാനത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധ ധർണയും ഒക്കെ നടക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം I N T U C സംസ്ഥാന സെക്രട്ടറി പ്രദീപ് നെയ്യാറ്റിൻകര നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് പ്രധാനമായും ഈ ഒരു സമരത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ?
ഈ സംസ്ഥാനത്ത് വൈദ്യുത ചാർജ് വർദ്ധിപ്പിക്കുന്നതിന് കാരണം വൈദ്യുതി ബോർഡിലെ തൊഴിലാളികളല്ല എന്നുള്ള ഒരു വ്യക്തമായ ബോധ്യം പൊതുജനത്തിനുണ്ടാകണം. കാരണം ഇവിടെ വൈദ്യുത ചാർജ് വരുന്ന നാളുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്കറിയാം, റെഗുലേറ്ററി കമ്മീഷൻ നടത്തിയ ഹിയറിങ്ങിലൊക്കെ ജനങ്ങൾ വളരെയധികം രോഷാകുലരായി പ്രതികരിച്ചു. ആ പ്രതികരണത്തിൽ അവർ പറയുന്നത്, ഈ വൈദ്യുത ചാർജ് ഇങ്ങനെ കൂട്ടുന്നതല്ല ഇവിടുത്തെ തൊഴിലാളികൾക്ക് ശമ്പളം ഇങ്ങനെ വാരിക്കോരി കൊടുക്കാനാണ് എന്ന രീതിയിലാണ് അവരുടെ പ്രതികരണം. പക്ഷേ യാഥാർത്ഥ്യം ഇതിൽ നിന്ന് വളരെ അകലെയാണ്. ഇവിടെ വൈദ്യുതി ബോർഡിൻ്റെ റവന്യൂ, ആ റവന്യൂയുടെ ഏകദേശം അറുപത് അറുപത്തിയഞ്ച് ശതമാനവും ഉപയോഗിക്കുന്നത് പവർ പർച്ചേസിനാണ്. ജീവനക്കാരൻ്റെ ശമ്പളവും പെൻഷനും ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് വെറും പതിനെട്ട് ശതമാനം മാത്രമാണ്. അപ്പോൾ ഈ അറുപത് അറുപത്തഞ്ച് ശതമാനം പവർ പർച്ചേസിന് ഉപയോഗിക്കാൻ കാരണമെന്തെന്ന് ചോദിച്ചാൽ അതിന് കാരണം ഈ റെഗുലേറ്ററി കമ്മീഷനും ബോർഡ് മാനേജ്മെൻറ്റും സർക്കാരും എടുത്ത ചില തെറ്റായ തീരുമാനങ്ങളാണ്. അതായത് കരാറ് റദ്ദ് ചെയ്യുന്ന വിഷയങ്ങളുണ്ടായി. അതായത് ആര്യാടൻ മുഹമ്മദിൻ്റെ കാലത്ത് ഒരു ഇരുപത്തഞ്ച് വർഷത്തെ ഒരു ദീർഘകാല കരാർ, നാല് രൂപ ഇരുപത്തഞ്ച് ഇരുപത്തിയൊൻപത് പൈസയ്ക്ക് എഗ്രിമെൻ്റ് ഒപ്പിട്ട കരാർ, ആ കരാറ് റദ്ദ് ചെയ്തു. ഒരു നോട്ടവുമില്ലാതെ റദ്ദ് ചെയ്തു. പറഞ്ഞത് സാങ്കേതിക പിഴവെന്നാണ്. ഈ കരാറ് റദ്ദ് ചെയ്യാൻ തീരുമാനമെടുത്ത റെഗുലേറ്ററി കമ്മീഷനിലെ അംഗങ്ങളാരാ? അവർ ഈ കരാറ് ബോർഡ് രൂപീകരിക്കുമ്പോൾ K S E ബിയുടെ ഉന്നത ശ്രേണിയിലിരുന്നവരാണ്. അവരിന്നും വൈദ്യുതി ബോർഡിൽ നിന്ന് പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് K S E B തെറ്റായ നയങ്ങളെടുത്ത് അതിൻ്റെ സാങ്കേതിക തകരാറ് കൊണ്ടാണ് ഈ കരാർ ഇങ്ങനെ ആയത്, അതുകൊണ്ട് ഞങ്ങൾ റദ്ദ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു മറുവശം വേണ്ടേ? എങ്കിൽ ആ കരാർ റദ്ദ് ചെയ്യുന്നതിന് മുമ്പ് അതിനേക്കാൾ കുറഞ്ഞ തുകയ്ക്കുള്ള ഒരു കരാർ ഒപ്പിടാൻ തയ്യാറാകണം. അല്ലെങ്കിൽ അങ്ങനെ എവിടെ നിന്നെങ്കിലും വൈദ്യുതി കിട്ടുമെന്നൊരു ഉറപ്പ് വരുത്തണം. എഴുപത് ശതമാനത്തിലധികം വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം എങ്ങനെ ഇവിടുത്തെ ജനങ്ങളുടെ അവരെ തൃപ്തിപ്പെടുത്താൻ സാധിക്കും? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇരുപത്തഞ്ച് ലക്ഷം ഉപഭോക്താക്കൾ ഉള്ളപ്പോൾ ഇരുപതിനായിരം തൊഴിലാളികളുണ്ടായിരുന്നു. ഇന്ന് നൂറ്റി നാൽപ്പത് ലക്ഷം കൺസ്യൂമറുണ്ട്. തൊഴിലാളികളുടെ എണ്ണം എത്രയെന്നറിയോ? തൊഴിലാളികൾ വെറും ഇരുപത്തിരണ്ടായിരം. അതിൽ ഫീൽഡിൽ നേരിട്ട് പോയി ഉപഭോക്താവിനെ അറ്റൻഡ് ചെയ്യുന്നത് വെറും പതിനൊന്നായിരം പേരേ ഉള്ളൂ. എങ്ങനെ മുന്നോട്ട് പോകും? ഉപഭോക്താക്കൾ ഓഫീസ് കയറി ആക്രമിക്കുന്നു.
തൊഴിലാളികളെ ആക്രമിക്കുന്നു. അതിനെല്ലാം അവസരമുണ്ടാക്കുന്നതാരാ? മാനേജ്മെൻറ്റിൻ്റെയും ഇതുപോലുള്ള റെഗുലേറ്ററി കമ്മീഷൻ്റെയും തെറ്റായ നയങ്ങളാണ് എന്നുള്ളതാണ് I N T U C പറയുന്നത്. അപ്പോൾ I N T U സിക്ക് ഒരു ഡിമാൻഡേ ഉള്ളൂ. ഇവിടെ ജനങ്ങൾക്ക് കൃത്യമായ സേവനം നൽകണമെങ്കിൽ തൊഴിലാളികളുണ്ടാകണം. തൊഴിലാളികൾക്ക് നൽകേണ്ടുന്ന പ്രൊമോഷനുകൾ നൽകുന്നില്ല. ഓരോ തസ്തികയിലും കൃത്യമായ പ്രൊമോഷൻ യഥാസമയം നടന്നിരുന്നുവെങ്കിൽ ഇതൊന്നും ഉണ്ടാകില്ലായിരുന്നു എന്നുള്ളതാണ് വ്യക്തം. അപകട മരണങ്ങൾ കൂടുന്നു. അതിനെല്ലാം കാരണം ഇതാണ് എന്ന് I N T U സിക്ക് ബോധ്യപ്പെടുന്നു. ഇതിനെതിരെയൊക്കെയാണ് I N T U C എന്ത് ചെയ്യുന്നത്? ശക്തമായ പ്രതിഷേധവുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. വൈദ്യുതി ബോർഡിലെ മറ്റൊരു സങ്കീർണമായൊരു വിഷയമാണ്, നിങ്ങൾക്കറിയാം, ഈ അടുത്ത കാലത്ത് കമ്പികൾ പൊട്ടി വീണ് ആളുകൾ മരണപ്പെടുന്നത്. അതുപോലെ പല സ്ഥലങ്ങളിലും ലൈൻ പണിക്കിടയിൽ നമ്മുടെ തൊഴിലാളികൾ ജീവൻ നഷ്ടപ്പെടുന്നത്. ഇതിനെല്ലാം മെയിൻ കാരണമെന്ന് പറയുന്നത് ഒന്ന്, മെയിൻ്റനൻസ് കൃത്യമായി നടക്കുന്നില്ല, അതൊന്ന്. രണ്ട്, അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള കമ്പികളാണ്. ആവശ്യമായ ആധുനികവൽക്കരണമൊന്നും ഇവിടെ നടക്കുന്നില്ല. കൃത്യമായ മെയിൻ്റനൻസ് നടക്കണമെങ്കിൽ അതിന് സൂപ്പർവൈസറി കേഡറിൽ ആളുകൾ വേണം. ഇവിടെ മേൽനോട്ടത്തിന് ആവശ്യമായ ജീവനക്കാരില്ല. ഈ മേൽനോട്ടത്തിന് ആവശ്യമായ ജീവനക്കാരില്ലാത്തത് കൊണ്ടാണ് മെയിൻ്റനൻസ് നടത്തിക്കൊണ്ട് പോകാൻ കഴിയാത്തത്. അപ്പം മെയിൻ്റനൻസ് കൃത്യമായി നടക്കാത്തത് കൊണ്ട് കമ്പികൾ പൊട്ടി. ഇനി കാട്ടിലൂടെയും മേടിലൂടെയും ഏതൊക്കെ ഭാഗത്താണ് ലൈനുകൾ പോകുന്നത്? ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം കിലോമീറ്റർ ദൂരം എൽ ടി ലൈനുണ്ട്, ലോ ടെൻഷൻ ലൈൻ. എഴുപതിനായിരം കിലോമീറ്ററിലധികം ദൂരം എച്ച് ടി ലൈനുണ്ട്. ഇതെല്ലാം പരിപാലിച്ചു പോകാൻ ഇവിടെയുള്ള ജീവനക്കാരിലെ ഫീൽഡിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ വെറും പതിനായിരം മാത്രമാണ്. ഇവർ അറ്റൻഡ് ചെയ്യേണ്ടത് നൂറ്റി നാൽപ്പത് ലക്ഷം ഉപഭോക്താക്കളുടെ പ്രശ്നങ്ങളാണ്. ഇതൊന്നും ഇവർ പരിഹരിക്കുന്നില്ല. അതേസമയം ജീവനക്കാരൻ്റെയോ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളോ പരിഹരിക്കാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്ന K S E B ഇവിടെ പൊളിക്കലും പൊളിച്ചെടുക്കലും ആവശ്യമില്ലാത്ത റിനോവേഷനുകളും അനാവശ്യമായ പർച്ചേസും ഇതെല്ലാം ഇഷ്ടം പോലെ നടത്തുന്നു. ധൂർത്തിന് ഒരു കുറവുമില്ല. അതിന് ഇവർക്ക് പണമുണ്ട്. പക്ഷേ ജീവനക്കാരൻ്റെ കുടിശ്ശികകൾ നൽകാനോ അല്ലെങ്കിൽ ഇതുപോലുള്ള മെയിൻ്റനൻസിന് ആവശ്യമായ ക്വാളിറ്റി സാധനങ്ങൾ പ്രൊവൈഡ് ചെയ്യാനോ ഇവർക്ക് സമയമില്ല. ഇതാണ് മറ്റൊരു വിഷയം സമരത്തിനാധാരമായി നമ്മൾ ഉയർത്തുന്നത്.
ഇപ്പം ഇനി തുടർ നടപടികൾ, ഇത് അനുകൂല നിലപാട്
നമ്മൾ ഈ സമരം ഇതിവിടം കൊണ്ട് അവസാനിപ്പിക്കാനല്ല. നമ്മൾ മുന്നോട്ട് വച്ചിരിക്കുന്ന വിഷയങ്ങളിൽ അടിസ്ഥാനവർഗ തൊഴിലാളികൾക്ക് കിട്ടേണ്ടുന്നതായ വിഷയങ്ങൾ കിട്ടാതിരിക്കുകയോ അല്ലെങ്കിൽ പൊതുജനത്തിന് കൃത്യമായ സുരക്ഷ ഉറപ്പുവരുത്താനോ കഴിഞ്ഞില്ല എങ്കിൽ വരും നാളുകളിൽ ഇവിടെ ഈ വ്യവസായം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അതിശക്തമായ സമരം, അത് ഈ സാധാരണ സമരങ്ങളൊന്നുമല്ല, അത് ഇവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള, അതിന് നമ്മളിവിടെ ഇവിടുത്തെ തൊഴിലാളികൾ ജീവൻ കൊടുത്താണെങ്കിലും അവർ ഈ സമരത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അതിനകത്ത് തർക്കമില്ല.
ഉന്നയിച്ച കാര്യങ്ങളിൽ അനുകൂല നിലപാടെടുത്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ട് പോകാനാണ് സംഘടനയുടെ തീരുമാനം. ക്യാമറമാൻ പി വി രഞ്ജിത്തിനൊപ്പം രജീഷ് നരിക്കുനി, zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.